ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാവിലത്തെ കുക്കിങ്ങൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാനിതാ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കറികൾ ഉണ്ടാക്കിയത് ഞാൻ നല്ല പരിപ്പ് കറിയും അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതുമാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമ്മൾ രാവിലെ ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കിയത് കപ്പപ്പുഴുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ചിക്കൻ വരട്ടാണെന്ന് വിചാരിച്ചതാട്ടോ. എന്നാൽ പിന്നെ ചിക്കൻ കപ്പയൊക്കെ നല്ല രസമായല്ലോ. അപ്പം ഞാൻ എന്തായാലും കപ്പ രാവിലെ വെറുതെ പുഴുക്കുണ്ടാക്കി, പിന്നെ കട്ടൻ ചായ കേട്ടോ. പിന്നെ ചിക്കന് മക്കൾസിനൊക്കെ ചിക്കൻ പൊരിച്ചാൽ മതിയെന്നായി, കറി വെച്ച് കഴിച്ചത് മതിയായിക്കണ അത്ര കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും കാക്കും ഒന്നും ആരും എത്തിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ എത്തിയിട്ട് മക്കൾസൊക്കെ പിന്നെ കുറച്ച് കിടക്കുകയാണ് കേട്ടോ. അവരൊക്കെ രാത്രി കുറേ വൈകിട്ടാട്ടോ എത്തുക. അപ്പോൾ അവരൊക്കെ ഓരോരോ വർക്കിന് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ഷീണത്തിലൊക്കെ കിടന്ന് രാവിലെ എണീറ്റ് പിന്നെയും കിടക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ എനിക്ക് നല്ല വിശപ്പ്. അപ്പോൾ രാവിലെ കപ്പപ്പുഴുക്കായതുകൊണ്ട് കുറച്ച് കഴിച്ചുള്ളൂ. അന്ന് രാവിലെ തന്നെ നമുക്ക് കപ്പയൊന്നും കഴിച്ചാൽ അങ്ങനെ പോവില്ല. പിന്നെ ഒരു ആഗ്രഹം തോന്നിട്ടോ, അതുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചോറ് കഴിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ 2-3 മാങ്ങ ഇട്ടിട്ടോ. അത് നല്ല മധുരവും പുളിയും ഒക്കെ ഉള്ള മാങ്ങയാണ്. അപ്പം ഞാൻ അതിക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പിട്ടിട്ട്, നമ്മൾ സ്കൂളില്ലാത്ത ടൈമല്ലേ. അപ്പോൾ പുറത്ത് കുറേ മക്കൾസൊക്കെ ഉണ്ട് കേട്ടോ, അപ്പുറത്തേയും ഇപ്പുറത്തേയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം അവരെ കൂട്ടത്തിൽ പോയി ഇരുന്ന് അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിക്കണ്. മക്കൾസ് അവരുണ്ടെങ്കിലൊരു നല്ലൊരു രസമാണ് കേട്ടോ. അപ്പുറം കുറേ ആൾക്കാരുണ്ട്, പക്ഷെ കുറച്ചൊരു വിരുന്ന് പോയിട്ടും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഫ്രണ്ടിൽ പോയി ഇതാട്ടോ ഇവിടെ കളിക്കണ എല്ലാവരെയും വിളിച്ചിട്ട് മുതൽ ആളുകൾ കുറവാണ് കേട്ടോ, കുറച്ച് പേരേ ഉള്ളൂ. ഇനിയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇപ്പുറത്തെ റൂമിലത്തെ ഒരു ആൾക്കാരെ ജീപ്പാണ് കേട്ടോ അത്. വർക്കിന് വന്നൊരു കൂട്ടർ ജീപ്പാണ്. അതിലിങ്ങനെ മക്കൾസൊക്കെ കയറി കളിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ഒന്ന് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണി കിട്ടും. അപ്പോൾ അവരെയൊക്കെ ചീത്ത പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് ഇറക്കുക കേട്ടോ. എവിടെ നമ്മളെ മിരട്ടും കേട്ടോ അവർ. അപ്പോൾ ആ ചെറിയ മോനുണ്ടല്ലോ, അത് അപ്പുറത്തെ റൂമിലത്തെ കുട്ടിയാണ്. അവൻ്റെ കൈ കഴുകിയിട്ട് വരാൻ പറഞ്ഞിട്ട് കേക്കായിട്ട് ഞാൻ തരില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ആൾ ആകെ മുഖമൊക്കെ ഇങ്ങോട്ട് വാടിയിട്ട് പാവം തോന്നി. അപ്പോൾ സാരമില്ല, ഇനി കൈയൊന്നും കഴുകണമെന്നില്ല, മാങ്ങയല്ലേ കഴിച്ചോളൂ പറഞ്ഞിട്ട് അത് കൊടുത്തിട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മോനും ഉണ്ട് കേട്ടോ ഇവിടെ. അവന് ആണെങ്കിൽ മദ്രസ പൂട്ടിയിട്ടില്ല. അപ്പോൾ അവന് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകണം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ ഇവരൊക്കെ ഉള്ളത് കൊണ്ട് കളിക്കാനൊക്കെ ആളുണ്ട് കേട്ടോ. അതുകൊണ്ട് അവരങ്ങനെ ഒരു ഞാനങ്ങനെ സോപ്പിട്ട് നിർത്തിയിരിക്കുകയാണ്. സ്കൂൾ വെക്കേഷൻ ആകുമ്പോൾ കുട്ടികൾക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാനാവില്ലേ ആഗ്രഹം. ഞമ്മക്ക് അതിലേറെയാണ് കേട്ടോ. ഞമ്മക്ക് തന്നെ മതിയായിട്ടുണ്ടല്ലോ ഇവിടെ ഇരുന്നിട്ട്, വീട്ടിലിരുന്നിട്ട് എങ്ങോട്ടേലൊക്കെ ഒന്ന് പോവുകയെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എരിവും പുളിയും മധുരവും ഒക്കെ കൂടിയിട്ട് ഓര് ഫുള്ള് തീർത്തിക്കണ്. അപ്പോൾ നമ്മുടെ ചേച്ചി ഇവിടെ അല്ല, ആരും ഇല്ല കേട്ടോ. ഒക്കെ പൊയ്ക്കണ ഓരോ വിരുന്ന് പോയിട്ടും അങ്ങനെ റൂം ഒഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ വന്നിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് കിടന്നിട്ട് അവർ പുറത്തവിടെ കളിക്കുകയായിരുന്നു. അതിന് ശേഷം ഞാനൊരു 4-5 മണിയായപ്പോൾ എണീറ്റ് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ നമ്മുടെ സമൂസ ഷീറ്റ് വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ കാക്കുതാ പുറത്ത് എവിടേക്കോ പോയപ്പോൾ കിട്ടിയതാണ് അത്ര കേട്ടോ, ആപ്പിൾ ചാമ്പക്ക. അപ്പോൾ അതും കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ സ്നാക്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ അതിക്ക് കൂട്ടിയ ബ്രെഡ് ക്രംസിന്റെ ഒപ്പം നമ്മൾ മുട്ട കൂട്ടിയിട്ടാണ് കേട്ടോ. മുട്ട ബ്രെഡ് ക്രംസ് സമൂസേന്റെ പോലെ മസാല ഫില്ല് ചെയ്യുക, എന്നിട്ട് അതിൽ മുക്കി പൊരിക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിൽ ബാക്കി വന്ന മുട്ടയും പിന്നെ നമ്മൾ ചിക്കൻ മസാല, ചിക്കൻ അതിന്റെ ഉള്ളിലുള്ള മസാല ഉണ്ടല്ലോ, അതും ബാക്കി വന്നപ്പോൾ ഞാനത് മുട്ടയിൽ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് വെറുതെ ഒരു ഓംപ്ലേറ്റ് പോലെ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊരു ഇറച്ചി കേക്ക് ഉണ്ടാക്കാറില്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് കേട്ടോ അതിന്. അങ്ങനെ ഇതാ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് കാക്കിരിക്കുന്നുണ്ട്. മോനെ കുറേ നേരമായി വിളിക്കണു, അവൻ വന്നിട്ട് തന്നെ അല്ല കേട്ടോ ചായക്ക്. അവന് കളിക്കാൻ വിട്ടാൽ അങ്ങനെയാണ്. പിന്നെ ചായ വെള്ളം ഒന്നും വേണ്ട, ഭക്ഷണം ഒന്നും വേണ്ട. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റുള്ള കടിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിച്ച് ചായയൊക്കെ കുടിച്ച് ഇനി കാക്കു പോയിട്ടുണ്ടായിരുന്നു. അവർ ലീവുള്ള ദിവസം ഓരോ ഭാഗത്തേക്ക് അങ്ങനെ വൈകിട്ട് പോകും. പിന്നെ അന്ന് നമ്മൾ എങ്ങോട്ട് അങ്ങനെ പോകണ്ടെങ്കിൽ, പുറത്തേക്ക് പോകണ്ടെങ്കിൽ ഞാനും പോകും. അല്ലാതെ ഓരോ കമ്പനിക്കാരായിട്ട് പോകുമ്പോൾ ഞാൻ പോകില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇരുന്ന് വെറുത്ത് ഒരു ഭയങ്കര ബോറടി. ആ സമയത്ത് ഞങ്ങളിതാ പാടത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് രണ്ട് പേര് മരത്തിന്റെ മുകളിൽ കയറി ഇരുന്നിക്കണ്. ചെറിയ മരമാണ് കേട്ടോ. അത് അടിയിൽ നിന്ന് തന്നെ നല്ല ചിമ്പൊക്കെ വന്ന് കുട്ടികൾക്കൊക്കെ കയറാനും കളിക്കാനും ഒക്കെ നല്ല രസമാണ്. എനിക്കും കയറാനൊക്കെ പൂതി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനെന്തായാലും താഴത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പുറത്തും അവിടെ പന്ത് കളിക്കുന്ന വലിയ കുട്ടികളും ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ പാടത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു മടി. അങ്ങനെ ഞങ്ങൾ കുറേ മുട്ടായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടായിക്കൊക്കെ ഞാൻ അവരെ കൂട്ടത്തിൽ നടന്നപ്പോൾ എന്തായാലും എന്റെ പൈസയൊക്കെ ചിലവാക്കിപ്പിച്ചിരിക്കണ. മുട്ടായും ഐസും ലേസും പറഞ്ഞ പോലെയൊക്കെ വാങ്ങിപ്പിച്ചിരിക്കണ് കേട്ടോ എന്നെക്കൊണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ ഒരു മഹരിബി ബാങ്ക് കൊടുക്കാനാകുമ്പോൾ കേട്ടോ, കൊടുത്തിട്ടല്ല, കൊടുക്കാനായപ്പോൾ അവിടെ നിന്ന് ഞാൻ പോന്നു കേട്ടോ. പിന്നെ ഇതാ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 8:30 9 മണിയായപ്പോൾ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. കുറച്ച് ചോറ് വെക്കേണ്ടിയിരുന്നു. പിന്നെ ഉച്ചക്കലത്തെ കറികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ട് ദോശയാണ് കേട്ടോ. രാത്രി കാക്കുന് ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്തായാലും അരച്ച മാവ് കുറച്ച് ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാ മോനും രണ്ട് ദോശ ചുട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കാക്കൂനും ചുട്ട് കൊടുക്കണം. അവരിപ്പോൾ കഴിക്കില്ല കേട്ടോ, വന്നിട്ടില്ല. അപ്പോൾ മോനെന്തായാലും ഉറക്കം വന്നപ്പോൾ ഞാൻ വേഗം അവന് വേണ്ടി വേഗം കേട്ടോ ചുട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ ചോറും വിസിൽ വന്ന് റെഡി ആയിട്ടുണ്ട്. ആകെ പുറത്തു കൂടെയൊക്കെ കഞ്ഞിവെള്ളമൊക്കെ ചീറ്റി ഇനി അത് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയപ്പോഴത്തേന് കുറച്ച് പാടുപെട്ടു കേട്ടോ. അപ്പോൾ ആകെ ഗ്യാസുമ്മ കൂടെ ഒക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൻ്റെ വിസിൽ ചെറുതായിട്ടിങ്ങനെ ലൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്നായിട്ട് അങ്ങോട്ട് ചീറ്റി. പക്ഷേ ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയും ഞാൻ രണ്ടാം പ്രാവശ്യം വീണ്ടും അത് കരണ്ടടുപ്പിൽ തന്നെ വെച്ച് ഒന്നുകൂടി വേവിക്കുക ചെയ്തത്. അങ്ങനെ ഇതാ ചോറൊക്കെ വെന്തതിന് ശേഷം ഞാൻ കുറച്ച് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉണക്ക ചെമ്മീനും വെണ്ടയ്ക്ക ഇട്ടിട്ട് ഒരു കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കാക്കു വന്നതിന് ശേഷം അവർക്കുള്ള ഫുഡും കൂടി ഒന്ന് ഞാൻ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ മക്കൾസ് വരുമ്പോൾ കുറേ ടൈമാകും കേട്ടോ. അപ്പോൾ മക്കൾസ് ക്ലാസ്സിനും പോകും, പാർട്ട് ടൈമായി ജോലിക്കും പോകുന്നുണ്ട് കേട്ടോ രണ്ട് മക്കളും. അപ്പോൾ 3:30-ക്ക് ശേഷമാണ് ഇത് വർക്കിന് പോവുക കേട്ടോ. ഒരു കടയിലാണ്, ഒരു വലിയ മോന് കേക്കിൻ്റെ കടയിലും ചെറിയ മോന് ഫുഡ് പായസം അങ്ങനത്തെയൊക്കെ ഒരു കടയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അവർ മക്കൾസ് വരുമ്പോൾ 12 മണിയാകും കേട്ടോ, രാത്രി 12 മണിയൊക്കെ ആവും. അപ്പോൾ അവരെ വിടാൻ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, ഒരാളെ കൊണ്ടുവന്നിട്ട് നമുക്ക് എല്ലാതും പാടെ അങ്ങോട്ട് കഴിയില്ല കേട്ടോ, അവരെ പഠിപ്പും കാര്യങ്ങളും. അപ്പോൾ പിന്നെ ആൺകുട്ടികളല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ബുദ്ധിമുട്ടൊക്കെ അറിഞ്ഞ് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവർ പോവുക. അവരെ ഫീസും കാര്യങ്ങളും കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അതൊരു ആശ്വാസമല്ലേ വാപ്പാർക്ക്. അപ്പം എല്ലാ അടവും കാര്യങ്ങളും ഒക്കെ വേണ്ടേ ഒരാളെ കൊണ്ട് നോക്കാൻ. അപ്പം അങ്ങനെ മക്കൾ പോയി വരുമ്പോഴത്തേക്കുള്ള അവർക്കുള്ളത് കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കയും നല്ല ഉണക്ക ചെമ്മീനും ഇട്ടിട്ട് കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചിലപ്പോഴേ ദോശ കഴിക്കുള്ളൂ. വലിയ മോന് ചോറ് നിർബന്ധമാണ് കേട്ടോ. അവന് ചില ഇടയ്ക്കൊരു മൂടാണ്, ചിലപ്പോൾ കടി ഉണ്ടാക്കിയാൽ പറയും എനിക്ക് ചോറ് മതി, ചോറിനാ പൂതി എന്ന് പറയും. അപ്പോൾ കുറച്ച് കിഴങ്ങ് പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ തന്നെ എന്നും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.